നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ new S C R T history ഭാഗം ഒന്നാമത്തെ ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ class ശ്രദ്ധിച്ചിരിക്കുക, നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്റർ മാനവികത, പുതിയ എസ് സി ആർ ടി ആണ്. അപ്പോൾ എസ് സി ആർ ടിയുടെ പ്രാധാന്യം ഓരോ ഉദ്യോഗാർത്ഥികൾക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു പോയിന്റ് പോലും നമ്മൾ മിസ്സാക്കാതെ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഓക്കെ, മാനവികത. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു കോട്ട്സ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കാം. അറിവിൻ്റെ നിരാസം നന്മയുടെ നിരാസം തന്നെയാണ്. നന്മയുടെ ജ്വാലയാൽ പ്രകാശിതമാകപ്പെട്ട ബുദ്ധിക്ക് ആ ജ്വാലയെ സ്നേഹിക്കാതിരിക്കാനാവില്ല. സ്നേഹം അറിവിൻ്റെ മാത്രം സന്തതിയാണ്. യുക്തിചിന്ത ശരിയായ ഇച്ഛയുടെ മാർഗദർശിയും നമ്മെ മോക്ഷത്തിലേക്ക് നയിക്കുന്നതും യുക്തി തന്നെ. അപ്പോൾ പതിമൂന്നാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ശാസ്ത്രചിന്തകനായ റോജർ ബേക്കണിൻ്റെ വാക്കുകളാണിത്. അപ്പോൾ റോജർ ബേക്കണ് പതിമൂന്നാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ശാസ്ത്രചിന്തകനാണ്. ഒരു പോയിന്റാണത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ശാസ്ത്രചിന്തകനാണ് റോജർ ബേക്കൺ. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണിത്. അപ്പോൾ യുക്തിചിന്ത, അറിവ്, സ്നേഹം എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ യൂറോപ്പിലെ അധികാരികൾ യുക്തിചിന്തയെ നിഷേധിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ യൂറോപ്പിലെ അധികാരികൾ എന്ത് ചെയ്തിരുന്നു? യുക്തിചിന്തയെ നിഷേധിച്ചിരുന്നു. റോജർ ബേക്കണിനെ പോലുള്ള ചിന്തകർ നിലവിലിരുന്ന ഫ്യൂഡൽ അധികാര വ്യവസ്ഥയെയും അതിൻ്റെ ആശയങ്ങളെയും ചോദ്യം ചെയ്തു. തൽഫലമായി അവരിൽ പലരും അധികാരികളുടെ ക്രൂരമായ പീഡനത്തിനും ജയിൽവാസത്തിനും വിധേയരായി. ചിലർക്ക് ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. എന്നാൽ പിൽക്കാലത്ത് സ്ഥിതിഗതികൾ മാറി മറയാൻ തുടങ്ങി. അപ്പോൾ ഫ്യൂഡൽ വ്യവസ്ഥക്കെതിരെ തിരിഞ്ഞ ആളുകളെ കുറിച്ചാണ് ഇനി നമ്മുടെ ഈ ഒരു ചാപ്റ്ററിലൊക്കെ പറയുന്നത്. അപ്പോൾ റോജർ ബേക്കണ് പതിമൂന്നാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ശാസ്ത്രചിന്തകനാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പോയിന്റാണിത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം. പതിനാലാം നൂറ്റാണ്ടോടെ യൂറോപ്പിലെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗങ്ങളിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചു. അപ്പോൾ പതിമൂന്നാം നൂറ്റാണ്ടിലാണ് നമ്മൾ ആ ഫ്യൂഡൽ വ്യവസ്ഥയൊക്കെ ചോദ്യം ചെയ്തത് അല്ലേ, റോജർ ബേക്കണിനെ പോലുള്ള ആളുകൾ. അപ്പോൾ അതിനാൽ തന്നെ നമുക്ക് എന്താണ്, ആ സമയത്ത് കുറേ ആളുകൾക്ക് ജീവൻ തന്നെ നഷ്ടപ്പെടുകയുണ്ടായി, കുറേ പേര് ജയിൽവാസമൊക്കെ അനുഭവിക്കുകയുണ്ടായി. അപ്പോൾ പതിനാലാം നൂറ്റാണ്ടോടെ എന്ത് ചെയ്തു? യൂറോപ്പിലെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗങ്ങളിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചു. പ്രാചീന യൂറോപ്പിലെ ഗ്രേക്കോ റോമൻ സംസ്കാരത്തിന്റെ സ്വാധീനത്തോടൊപ്പം മധ്യകാലത്ത് നിലനിന്നിരുന്ന ആശയങ്ങളിൽ നിന്നും വഴിപിരിയാനുള്ള പ്രവണതയും ഇക്കാലത്ത് ശക്തി. പ്രാചീന യൂറോപ്പിലെ ഗ്രേക്കോ റോമൻ സംസ്കാരത്തിന്റെ സ്വാധീനത്തോടൊപ്പം തന്നെ മധ്യകാലത്ത് നിലനിന്നിരുന്ന ആശയങ്ങളിൽ നിന്നും വഴിപിരിയാനുള്ള പ്രവണതയും ഇക്കാലത്ത് ശക്തിപ്പെട്ടു. ഈ മാറ്റങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്ന് എന്താണ്? മനുഷ്യ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാട്. മനുഷ്യ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാട്, അതായത് മാനവികത. അടുത്തതാണ് നഗരത്തിന്റെ വളർച്ച. അടുത്തത് കച്ചവടത്തിന്റെ പുരോഗതി, ദേശരാഷ്ട്രങ്ങളുടെ വളർച്ച, വ്യക്തി സ്വാതന്ത്ര്യം, യുക്തിചിന്ത, മതേതര മൂല്യങ്ങളുടെ വ്യാപനം, പണാധിഷ്ഠിത സമ്പദ്ഘടന, പ്രാദേശിക ഭാഷകൾക്ക് ലഭിച്ച പ്രാധാന്യം, കലാ ശാസ്ത്ര രംഗങ്ങളിലുണ്ടായ മാറ്റങ്ങൾ. അപ്പം എന്തൊക്കെയാണ്?
മനുഷ്യ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാട്, അതായത് മാനവികത, നഗര ജീവിതത്തിൻ്റെ വളർച്ച, കച്ചവടത്തിൻ്റെ പുരോഗതി, ദേശരാഷ്ട്രങ്ങളുടെ വളർച്ച, വ്യക്തി സ്വാതന്ത്ര്യം, യുക്തിചിന്ത, മത മതേതര മൂല്യങ്ങളുടെ വ്യാപനം, പണാധിഷ്ഠിത സമ്പദ്ഘടന, പ്രാദേശിക ഭാഷകൾക്ക് ലഭിച്ച പ്രാധാന്യം, കലാ ശാസ്ത്ര രംഗങ്ങളിലുണ്ടായ മാറ്റങ്ങൾ. പ്രാചീന റോമൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്ന ഇറ്റലിയിലായിരുന്നു ഈ മാറ്റങ്ങൾ കൂടുതൽ പ്രകടമായത്. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. പ്രാചീന റോമൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്ന ഇറ്റലിയിലായിരുന്നു ഈ മാറ്റങ്ങൾ കൂടുതൽ പ്രകടമായത്. ഇറ്റലിയിൽ ആവിർഭവിച്ച ഈ മാറ്റങ്ങൾക്ക് ചരിത്രകാരർ നവോത്ഥാനം എന്ന പേര് നൽകി, റിനൈസൻസ്. അപ്പോൾ ഇറ്റലിയിൽ ആരംഭിച്ച ഈ മാറ്റങ്ങൾക്കാണ് റിനൈസൻസ് എന്ന പേര് ചരിത്രകാരന്മാർ നൽകി. മധ്യകാലത്തെ ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്നും ആധുനിക കാലഘട്ടത്തിലേക്കുള്ള മാറ്റത്തിന്റെ കാലമായി നവോത്ഥാനം ചരിത്രത്തിൽ ഇടം നേടി. അപ്പോൾ മധ്യകാലഘട്ടത്തിലെ ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്നും, ഫ്യൂഡൽ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ രാജാവിനാണ് അവിടെ പ്രാധാന്യം അല്ലേ? രാജാവ് എന്താണോ തീരുമാനിക്കുന്നത് അതാണ്. അപ്പോൾ താഴെത്തട്ടിലുള്ള സാധാരണക്കാരുടെ അവസ്ഥ വളരെ അടിമകൾക്ക് തുല്യമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് ഫ്യൂഡൽ വ്യവസ്ഥയിലുള്ളത്. അപ്പോൾ അതിന് എന്താണ് മാറ്റങ്ങൾ, അതായത് മധ്യകാലത്തെ ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ നിന്നും ആധുനിക കാലഘട്ടത്തിലേക്കുള്ള മാറ്റത്തിന്റെ കാലമായിട്ടാണ് നവോത്ഥാനം ചരിത്രത്തിൽ ഇടം നേടിയത്. ഇനി ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഗ്രീക്കോ റോമൻ സംസ്കാരങ്ങൾ. പ്രാചീന യൂറോപ്പിൽ നിലനിന്നിരുന്ന രണ്ട് പ്രധാന സംസ്കാരങ്ങളായിരുന്നു ഗ്രീക്ക് റോമൻ സംസ്കാരങ്ങൾ. പ്രാചീന യൂറോപ്പിൽ നിലനിന്നിരുന്ന രണ്ട് പ്രധാന സംസ്കാരങ്ങളായിരുന്നു ഗ്രീക്ക് റോമൻ സംസ്കാരങ്ങൾ. ഇവ ക്ലാസിക്കൽ സംസ്കാരങ്ങൾ എന്നറിയപ്പെടുന്നു. ഇവ ക്ലാസിക്കൽ സംസ്കാരങ്ങൾ എന്നറിയപ്പെടുന്ന ഏതൊക്കെയാണ്? ഗ്രീക്ക് റോമൻ സംസ്കാരങ്ങളാണ്. ബി സി പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ബി സി നാലാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമായിരുന്നു ഗ്രീക്ക് സംസ്കാരത്തിൻ്റെത്. ബി സി പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ബി സി നാലാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമായിരുന്നു ഗ്രീക്ക് സംസ്കാരത്തിൻ്റേത്. ബി സി ഏഴാം നൂറ്റാണ്ട് മുതൽ സി ഇ അഞ്ചാം നൂറ്റാണ്ട് വരെയായിരുന്നു റോമൻ സംസ്കാരത്തിൻ്റെ കാലഘട്ടം. അപ്പോൾ ബി സി പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ബി സി നാലാം നൂറ്റാണ്ട് വരെ ഗ്രീക്ക് സംസ്കാരത്തിൻ്റെയും ബി സി ഏഴാം നൂറ്റാണ്ട് മുതൽ സി ഇ അഞ്ചാം നൂറ്റാണ്ട് വരെയായിരുന്നു റോമൻ സംസ്കാരത്തിൻ്റെ കാലഘട്ടം. അടുത്ത് നമുക്ക് നോക്കാം നവോത്ഥാനം. എന്താണ് നവോത്ഥാനം അല്ലെങ്കിൽ റിനൈസൻസ് എന്ന് പറഞ്ഞാൽ? റിനൈസൻസ് എന്ന വാക്കിന് മലയാളത്തിൽ നവോത്ഥാനം, പുനർജനി എന്നൊക്കെയാണ് അർത്ഥം. റിനൈസൻസ് എന്ന വാക്കിന് മലയാളത്തിൽ എന്താണ് അർത്ഥം? നവോത്ഥാനം അല്ലെങ്കിൽ പുനർജനി എന്നൊക്കെയാണ് അർത്ഥം. പതിനാലാം നൂറ്റാണ്ടോടുകൂടി പ്രാചീന ഗ്രേക്കോ റോമൻ സംസ്കാരങ്ങൾക്കുണ്ടായ പുനർജനി എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് ഈ നവോത്ഥാനം എന്തുകൊണ്ട് ഇറ്റലിയിൽ? അപ്പോൾ നമുക്കിവിടെ ഒരു വേൾഡ് മാപ്പ് തന്നിട്ടുണ്ട്, അതിൽ ഇറ്റലി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ സൂം ചെയ്തുകൊണ്ട് താഴെ ഇവിടെ അതിലെ നഗരങ്ങളൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് വായിച്ച് നോക്കാം. Milan, Parma, Venice, Bologna, Genoa, Pisa, Florence, Rome, Naples ഇവയൊക്കെയാണ് നമ്മുടെ ഇറ്റലിയിൽ ഉൾപ്പെടുന്ന പ്രധാന നഗരങ്ങൾ. അപ്പോൾ ഇറ്റലിയിലെ നഗരങ്ങൾ യൂറോപ്പിലെ മറ്റ് നഗരങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. ഇറ്റലിയിലെ നഗരങ്ങൾ യൂറോപ്പിലെ മറ്റ് നഗരങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. കാരണം എന്തൊക്കെയാണ്? ഈ നഗരങ്ങൾ കൂടുതൽ സ്വതന്ത്രവും സമ്പന്നവും ഊർജ്ജസ്വലവുമായിരുന്നു. അപ്പം യൂറോപ്പിലെ മറ്റ് നഗരങ്ങളിൽ നിന്നും ഈ പറഞ്ഞ നമ്മളുടെ ഈ പ്രദേശങ്ങൾ അല്ലെങ്കിൽ നഗരങ്ങളെല്ലാം വ്യത്യസ്തമാവാൻ കാരണം അവ കൂടുതൽ സ്വതന്ത്രവും സമ്പന്നവും ഊർജ്ജസ്വലവുമായിരുന്നു. പിന്നെ മാത്രമല്ല, ഇവിടങ്ങളിലെ വ്യാപാരികൾ ബാങ്കിങ്, ഇൻഷുറൻസ് എന്നീ മേഖലകളെക്കുറിച്ച് അറിവുള്ളവരായിരുന്നു. ഇവിടങ്ങളിലെ വ്യാപാരികൾ ബാങ്കിങ്, ഇൻഷുറൻസ് എന്നീ മേഖലകളെക്കുറിച്ച് നന്നായിട്ട് അറിവുള്ളവരായിരുന്നു. ബുക്ക് കീപ്പിംഗ് പോലുള്ള, ബുക്ക് കീപ്പിംഗ് നന്നായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വേർഡാണ് ബുക്ക് കീപ്പിംഗ്. ബുക്ക് കീപ്പിംഗ് പോലുള്ള വാണിജ്യ സാങ്കേതിക വിദ്യകളിൽ കാര്യക്ഷമത കൈവരിച്ചവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പം ബുക്ക് കീപ്പിംഗ് പോലുള്ള വാണിജ്യ സാങ്കേതിക വിദ്യ വാണിജ്യ സാങ്കേതിക വിദ്യകളിൽ കാര്യക്ഷമത കൈവരിച്ചവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അവരിൽ നിരവധി പേർ വാണിജ്യത്തിലൂടെ അതിസമ്പന്നരായി മാറുകയും ചെയ്തിരുന്നു. ഇനി എന്താണ് ബുക്ക് കീപ്പിംഗ് എന്ന് നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. ഇനി വരുന്ന psc എക്സാമുകൾക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ബുക്ക് കീപ്പിംഗ് എന്നാൽ ഒരു സ്ഥാപനത്തിൻ്റെ വരവും ചെലവും ദൈനംദിനാടിസ്ഥാനത്തിൽ ക്രമമായി രേഖപ്പെടുത്തുന്നതിനെയാണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. ഒരു സ്ഥാപനത്തിൻ്റെ വരവും ചെലവും ദൈനംദിനാടിസ്ഥാനത്തിൽ ക്രമമായി രേഖപ്പെടുത്തുന്നതിനെയാണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. അക്കൗണ്ടിങ് അക്കൗണ്ടിങ്ങിൻ്റെ ആദ്യ നടപടിയാണ് ബുക്ക് കീപ്പിംഗ്. അക്കൗണ്ടിങ്ങിൻ്റെ ആദ്യ നടപടിയാണ് ബുക്ക് കീപ്പിംഗ്. പതിനൊന്നാം നൂറ്റാണ്ടോടെ യൂറോപ്പിലുണ്ടായ വാണിജ്യവൽക്കരണം മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും മതമേധാവിത്വത്തിന്റെ ശക്തി ക്ഷയിക്കുന്നതിന് കാരണമായി. അപ്പോൾ പതിനൊന്നാം നൂറ്റാണ്ടോടെ യൂറോപ്പിലുണ്ടായ വാണിജ്യവൽക്കരണം എന്തിനു കാരണമായി? മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും മതമേധാവിത്വത്തിന്റെ ശക്തി ക്ഷയിക്കാനും കാരണമായി. അപ്പോൾ മതമേധാവിത്വത്തിന്റെ ശക്തി ക്ഷയിക്കുന്നതിനും അതുപോലെ ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ച കാരണമായത് എന്താണ്? വാണിജ്യവൽക്കരണമാണ്. ഇത് സമ്പന്നരായ ഒരു വിഭാഗത്തിന്റെ ഉയർച്ചക്കും ആധിപത്യത്തിനും ഇടയാക്കി. മാത്രമല്ല, ഇതെന്തിനും കൂടി കാരണമായി? ഇത് സമ്പന്നരായ ഒരു വിഭാഗത്തിന്റെ ഉയർച്ചക്കും ആധിപത്യത്തിനും ഇടയാക്കി. ഫ്യൂഡൽ വ്യവസ്ഥ തകർച്ചക്ക് തകർച്ച നേരിട്ടു എങ്കിലും സമ്പന്നരായ ഒരു വിഭാഗത്തിന്റെ ഉയർച്ചക്കും അതുപോലെ ആധിപത്യത്തിനും ഈ വാണിജ്യവൽക്കരണം ഇടയാക്കി. വാണിജ്യ പുരോഗതിയുടെ ഫലമായി ഇറ്റലിയിൽ നിരവധി സമ്പന്ന കുടുംബങ്ങൾ ഉയർന്നു വന്നു. വാണിജ്യ പുരോഗതിയുടെ ഫലമായിട്ട് ഇറ്റലിയിൽ നിരവധി സമ്പന്ന കുടുംബങ്ങൾ ഉയർന്നു വന്നു. ഇവർ രാഷ്ട്രീയാധികാരത്തിന്റെ ഒരു പങ്ക് ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ ഉയർന്നു വന്ന കുടുംബങ്ങളും അവ വളർന്നു വന്ന നഗരങ്ങളുമാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അപ്പോൾ വാണിജ്യ പുരോഗതിയുടെ ഫലമായിട്ട് ഇറ്റലിയിൽ നിരവധി സമ്പന്ന കുടുംബങ്ങൾ ഉയർന്നു വന്നു. ഇവരെന്ത് ചെയ്തു? രാഷ്ട്രീയാധികാരത്തിന്റെ ഒരു പങ്ക് ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ ഉയർന്നു വന്ന കുടുംബങ്ങളും അവ വളർന്നു വന്ന നഗരങ്ങളും ഏതെല്ലാം നോക്കാം. ഇറ്റലി ഇറ്റാലിയൻ കുടുംബങ്ങൾ ഏതൊക്കെയാണ്? മെഡിച്ചി മെഡിച്ചി വളർന്നു വന്ന നഗരങ്ങൾ ഫ്ലോറൻസിലാണ്. അപ്പോൾ ഫ്ലോറൻസിൽ വളർന്നു വന്ന കുടുംബം ഏതാണ്? മെഡിച്ചി. മെഡിച്ചിയാണ് ഫ്ലോറൻസിൽ വളർന്നു വന്ന കുടുംബം.
അതുപോലെ തന്നെ സ്ഫോർസ എന്ന കുടുംബം വളർന്ന് വന്ന നഗരം ഏതാണ്? മിലാൻ. മിലാനിലെ Sforza. Parma Farsi Farnese Parma Farnese Orsini Naples, Visconti Milan. അപ്പോൾ ഭയങ്കര ടഫായിട്ടുള്ള വേർഡ്സുകളാണ്, നന്നായിട്ട് വായിച്ച് തന്നെ പഠിക്കണം. ഇറ്റാലിയൻ കുടുംബങ്ങളൊക്കെ ഏതൊക്കെയാണ്? Medici, Sforza, Farnese, Orsini, Visconti. അപ്പോൾ മെഡിച്ചി ഏത് നഗരങ്ങളിലാണ് ഉയർന്നു വന്നത്? ഫ്ലോറൻസിലാണ് വളർന്നത്. സ്ഫോർസ മിലാനിൽ വളർന്നു. ഫർണീസി പാർമയിലും ഓർസീനി നേപ്പിൾസിലും വിസ്കൊന്തി മിലാനിലുമാണ് വളർന്നു വന്നിട്ടുള്ളത്. മധ്യകാലത്ത് നടന്ന യുദ്ധങ്ങൾ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിന് വഴിതെളിയിച്ചു. അപ്പം മധ്യകാലത്ത് നടന്ന യുദ്ധങ്ങൾ എന്ത് ചെയ്തു? കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സാംസ്കാരിക വിനിമയത്തിന് വഴിതെളിയിച്ചു. കിഴക്കൻ ലോകത്തെ സംസ്കാരങ്ങൾ, നഗരങ്ങൾ, അവിടങ്ങളിലെ ജനജീവിതം തുടങ്ങിയവയുമായി ഇറ്റാലിയൻ നഗരങ്ങൾ പരിചയത്തിലായി. ഇത് ഇറ്റാലിയൻ നഗരങ്ങളുടെ വളർച്ചയ്ക്ക് വേഗത കൂട്ടി. ഇസ്ലാമിക രാജ്യം, ബൈസാന്റിയൻ അതായത് കിഴക്കൻ റോമൻ സാമ്രാജ്യം എന്നിവയുമായിട്ട് സ്ഥാപിച്ച വാണിജ്യ ബന്ധത്തിലൂടെ വൻതോതിൽ സമ്പത്ത് ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് ഒഴുകി. അപ്പോൾ ഇറ്റലി സമ്പന്ന നഗരങ്ങളായി തീരാൻ കാരണം എന്താണ്? ഇസ്ലാമിക സാമ്രാജ്യം, ബൈസാന്റിയൻ അല്ലെങ്കിൽ കിഴക്കൻ റോമ സാമ്രാജ്യം എന്നിവയുമായി സ്ഥാപിച്ച വാണിജ്യ ബന്ധത്തിലൂടെയും വൻതോതിൽ സമ്പത്ത് ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് ഒഴുകി. കാലാന്തരത്തിൽ മെഡിറ്ററേനിയൻ പ്രദേശം കേന്ദ്രീകരിച്ച് നിലനിന്നിരുന്ന കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വാണിജ്യത്തിന്റെ കുത്തക ഇറ്റാലിയൻ നഗരങ്ങളിലെ കച്ചവട കച്ചവടക്കാരുടെ നിയന്ത്രണത്തിലായി. അപ്പോൾ നോക്കണേ, കാലാന്തരത്തിൽ എന്താണ്? മെഡിറ്ററേനിയൻ പ്രദേശം കേന്ദ്രീകരിച്ച് നിലനിന്നിരുന്ന കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വാണിജ്യത്തിന്റെ കുത്തക ഇറ്റാലിയൻ നഗരങ്ങളിലെ കച്ചവടക്കാരുടെ നിയന്ത്രണത്തിലായി. അപ്പോൾ കച്ച ഇറ്റാലിയൻ നഗരങ്ങൾ വലിയ നഗരങ്ങളായി മാറി. അടുത്ത് നമുക്ക് നോക്കാം കുരിശ് യുദ്ധങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. വിശുദ്ധ നാടായി കരുതപ്പെടുന്ന ജെറുസലേമിനായി ഇസ്ലാം മതവിശ്വാസികളും ക്രൈസ്തവരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് കുരിശ് യുദ്ധങ്ങൾ. എന്താണ് കുരിശ് യുദ്ധങ്ങൾ? വിശുദ്ധ നാടായി കരുതപ്പെടുന്ന ജെറൂസലേമിനായിട്ട് ഇസ്ലാം മതവിശ്വാസികളും ക്രൈസ്തവരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് കുരിശ് യുദ്ധങ്ങൾ. അപ്പൊ കുരിശ് യുദ്ധങ്ങൾ തമ്മിൽ കുരിശ് യുദ്ധങ്ങൾ ആരെല്ലാം തമ്മിലാണ്? ഇസ്ലാം മതവും ക്രൈസ്തവരും തമ്മിൽ നടന്ന യുദ്ധമാണ് കുരിശ് യുദ്ധം. ഏത് പ്രദേശത്തിന് അല്ലെങ്കിൽ ഏത് രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ്? ജെറൂസലേമിനായിട്ടാണ്. ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ജീവിതത്തിൽ ഇത് നിർണായക സ്വാധീനം ചെലുത്തി. സി ഇ പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെയായിരുന്നു ഇതിൻ്റെ കാലഘട്ടം. സി ഇ പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെയായിരുന്നു കുരിശ് യുദ്ധത്തിൻ്റെ കാലഘട്ടം. അപ്പോൾ അതാണ് കുരിശുയുദ്ധം. അപ്പോൾ ഈ കുരിശുയുദ്ധങ്ങൾ എന്താണ്? കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സാംസ്കാരിക വിനി വിനിമയത്തിന് വഴിതെളിയിച്ചു. അതുവഴി ലോകത്തിലെ സംസ്കാരങ്ങൾ, നഗരങ്ങൾ, അതുപോലെ തന്നെ ജനജീവിതവുമായിട്ടൊക്കെ ഇറ്റാലിയൻ നഗരങ്ങൾ പരിചയത്തിലായി. അതുവഴി ഇറ്റാലിയൻ നഗരങ്ങളുടെ വളർച്ചയ്ക്ക് ആകത കൂട്ടി അല്ലെങ്കിൽ വേഗത കൂട്ടി. അതുവഴി മാത്രവുമല്ല എന്താണ്? ഇസ്ലാമിക സാമ്രാജ്യവും ബൈസാന്റിയൻ സാമ്രാജ്യവുമായിട്ടുള്ള വാണിജ്യബന്ധത്തിലൂടെ വൻതോതിൽ സമ്പത്ത് ഇറ്റലിയിലേക്ക് ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് ഒഴുകാൻ തുടങ്ങി. ഇത് കാലാന്തരത്തിൽ എന്ത് ചെയ്തു? മെഡിറ്ററേനിയൻ പ്രദേശം കേന്ദ്രീകരിച്ച് നിലനിന്നിരുന്ന കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വാണിജ്യത്തിന്റെ കുത്തക ഇറ്റാലിയൻ നഗരങ്ങൾ ഇറ്റാലിയൻ നഗരങ്ങളിലെ കച്ചവടക്കാരുടെ നിയന്ത്രണത്തിലായി. പതിനാലാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ബ്യൂബോണിക് പ്ലേഗ്. പതിനാലാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ പതിനാലാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ബ്യൂബോണിക് പ്ലേഗ് എന്ന മഹാമാരി ഇറ്റാലിയൻ നഗരങ്ങളെ സാരമായി ബാധിച്ചു. ഇപ്പോൾ വലിയ നഗരരാഷ്ട്രങ്ങളായിട്ട് വളർന്നു വന്ന ഇറ്റാലിയൻ നഗരങ്ങളിലെ എന്താണ് ഇറ്റാലിയൻ നഗരങ്ങൾ എന്ത് ചെയ്തു? പതിനാലാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ അവിടെ ബ്യൂബോണിക് പ്ലേഗ് എന്ന മഹാമാരി സാരമായിട്ട് എന്ത് ചെയ്തു? ഇറ്റാലിയൻ നഗരങ്ങളെ ബാധിച്ചു. ബ്ലാക്ക് ഡെത്ത് എന്നറിയപ്പെടുന്ന ഈ ദുരന്തത്തിൽ വൻതോതിൽ ജനങ്ങൾ മരണപ്പെട്ടത് തൊഴിലാളികളുടെ ലഭ്യതയിൽ കുറവുണ്ടാക്കി. അപ്പോൾ ബ്യൂബോണിക് പ്ലേഗ് എന്ന മഹാമാരി ഇറ്റലിയെ സാരമായി ബാധിച്ചു അല്ലേ? ഇതിനെ ബ്ലാക്ക് ഡെത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ബ്ലാക്ക് ബ്ലാക്ക് ഡെത്ത് എന്നറിയപ്പെടുന്ന ഈ ദുരന്തത്തിൽ എന്ത് ചെയ്തു? വൻതോതിൽ ജനങ്ങൾ മരണപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവിടെ തൊഴിലാളികളുടെ ലഭ്യതയിൽ കുറവുണ്ടായി. ഇത് കാർഷിക മേഖലയെ ആശ്രയിച്ച് നിലനിന്നിരുന്ന മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും വാണിജ്യ കേന്ദ്രീകൃതമായ ഒരു മധ്യവർഗത്തിന്റെ വളർച്ചയ്ക്കും വഴിയൊരുക്കി. എന്താ പറഞ്ഞത്? പതിനാലാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ബ്യൂബോണിക് പ്ലേഗ് എന്ന മഹാമാരി ഇറ്റാലിയൻ നഗരങ്ങളെ സാരമായി ബാധിച്ചു. ബ്ലാക്ക് ഡെത്ത് എന്നറിയപ്പെടുന്ന ഈ ദുരന്തത്തിൽ, അതായത് ബ്യൂബോണിക് പ്ലേഗിനെ നമ്മൾ മറ്റൊരു പേരാണ് ബ്ലാക്ക് ഡെത്ത് അല്ലേ? അപ്പോൾ ബ്ലാക്ക് ഡെത്ത് എന്നറിയപ്പെട്ട പെടുന്ന ഈ ദുരന്തത്തിൽ വൻതോതിൽ ജനങ്ങൾ മരിക്കുകയും അതുവഴി തൊഴിലാളികളുടെ ലഭ്യതയിൽ കുറവുണ്ടായി. ഇത് കാർഷിക മേഖലയെ ആശ്രയിച്ച് നിലനിന്നിരുന്ന മധ്യകാല ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും വാണിജ്യ കേന്ദ്രീകൃതമായ ഒരു മധ്യവർഗത്തിന്റെ വളർച്ചയ്ക്കും വഴിയൊരുക്കി. നിലവിലുണ്ടായിരുന്ന മരുന്നുകൾ പ്ലേഗിനെ ചെറുക്കുന്നതിൽ പരാജയപ്പെട്ടപ്പോൾ ജനം എന്ത് ചെയ്തു? പ്രാചീന ഗ്രീസിലെയും റോമിലെയും വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ബ്യൂബോണിക് പ്ലേഗ് പിടിപെട്ടു അല്ലേ? അപ്പോൾ എന്ത് ചെയ്തു? നിലവിലുണ്ടായിരുന്ന മരുന്നുകൾ പ്ലേഗിനെ ചെറുക്കുന്നതിൽ പരാജയപ്പെട്ടു. അപ്പോൾ ജനങ്ങൾ എന്ത് ചെയ്തു? പ്രാചീന ഗ്രീസിലെയും റോമിലെയും വൈദ്യശാസ്ത്രത്തെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ തുടങ്ങി. പ്ലേഗിന്റെ ഭീകരത മനുഷ്യനെ ജീവിതത്തിന്റെ നൈമിഷികതയെയും അനിശ്ചിതത്വത്തെയും കുറിച്ച് ചിന്തിക്കാനും സുഖങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും തങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കാനും പ്രേരിപ്പിച്ചു. അപ്പൊ ഈ ഒരു ദുരന്തം അല്ലെങ്കിൽ ഈ ബ്ലാക്ക് ഡെത്ത് എന്നറിയപ്പെടുന്ന ഈ ദുരന്തം അവിടെ മനുഷ്യനെ ചിന്തിപ്പിക്കാൻ തുടങ്ങി. പ്ലേഗിന്റെ ഭീകരത മനുഷ്യനെ ജീവിതത്തിന്റെ നൈമിഷികതയെയും അനിശ്ചിതത്വത്തെയും കുറിച്ച് ചിന്തിക്കാനും സുഖങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും തങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കാനും പ്രേരിപ്പിച്ചു. ഇത് മാനവികതയിലേക്ക് വഴി തുറന്നു. അപ്പോൾ മാനവികതയിലേക്ക് വഴി തുറക്കുന്നതിനുള്ള നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
സാഹചര്യങ്ങളാണ്.
മാത്രമല്ല, ആ ഒരു ഫ്യൂഡൽ വ്യവസ്ഥയുടെ പിടിയിൽ നിന്നും അല്ലെങ്കിൽ ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ നിന്നും ഒരു ആധുനികതയിലേക്കുള്ള ഒരു കാൽവെപ്പുകളാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ്?
നമ്മൾ പറഞ്ഞു ബ്യൂബണിക് പ്ലേഗ് സാരമായി ബാധിച്ചു. അതുകൊണ്ട് തന്നെ ഇറ്റലിയിലെ ജനങ്ങൾ അല്ലെ ഒരുപാട് മരണപ്പെട്ടു. കാർഷിക മേഖലയെ അത് ബാധിച്ചു. എന്ത് ചെയ്തു? അവിടെയുള്ള ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും അതുവഴി അത് വാണിജ്യ കേന്ദ്രീകൃതമായ ഒരു മധ്യവർഗത്തിന്റെ വളർച്ചയ്ക്കുമാണ് വഴിയൊരുക്കിയത്. അത് മാത്രമല്ല, നിലവിലുണ്ടായിരുന്ന മരുന്നുകൾ എന്ത് ചെയ്തു? പ്ലേഗിനെ ചെറുക്കുന്നതിൽ പരാജയപ്പെട്ടപ്പോൾ അവിടുത്തെ ജനങ്ങൾ എന്ത് ചെയ്തു? ആ ഗ്രീസിലെയും റോമിലെയും ഒക്കെ വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ അവരെ തുടങ്ങി. അതുമാത്രമല്ല, പ്ലേഗിന്റെ ഭീകരത മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ചും അതുപോലെ അനിശ്ചിതത്വത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. മഹാമാരിയിൽ നിന്നും രക്ഷപ്പെടാൻ അവർ ഓരോരോ വഴികൾ തേടാൻ തുടങ്ങി. അത് അവരെക്കുറിച്ച് തന്നെ അവർ ചിന്തിക്കാൻ തുടങ്ങി. ഇത് മാനവികതയിലേക്ക് വഴി തുറന്നു. ഇനി നോക്കാം ബ്ലാക്ക് ഡെത്ത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിനും ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്നിനും ഇടയിൽ യൂറോപ്പിനെ തകർത്തെറിഞ്ഞ പ്ലേഗ് എന്ന മഹാമാരിയെയാണ് ബ്ലാക്ക് ഡെത്ത് എന്ന് വിശേഷിപ്പിക്കുന്നത്. ബ്ലാക്ക് ഡെത്ത് ഏത് കാലഘട്ടങ്ങൾക്കിടയിലാണ്? ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിനും ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്നിനും ഇടയിൽ. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിനും ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്നിനും ഇടയിൽ എന്ന് പറയുമ്പോൾ ഒരു മൂന്നാല് വർഷങ്ങളാണ് അതിനിടക്ക് വരുന്നത്. അപ്പോൾ ഈ വർഷത്തിനിടയിൽ യൂറോപ്പിനെ തകർത്തെറിഞ്ഞ പ്ലേഗ് എന്ന മഹാമാരിയെയാണ് ബ്ലാക്ക് ഡെത്ത് എന്ന് വിശേഷിപ്പിക്കുന്നത്. രോഗം ബാധിച്ചവരുടെ ശരീരത്തിൽ കറുത്ത കുമിളകൾ രൂപപ്പെട്ടിരുന്നു. അപ്പോൾ ഈ രോഗം ബാധിച്ചവരുടെ ശരീരത്തിലൊക്കെ കറുത്ത കുമിളകൾ രൂപപ്പെട്ടിരുന്നു. ഇതിനാലാണ് ഈ ദുരന്തം കറുത്ത മരണം എന്നറിയപ്പെട്ടത്. വാണിജ്യത്തിനായി വന്ന കപ്പലുകളിലൂടെ എത്തിയ എലികളിലെ ചെള്ള് വഴിയാണ് യൂറോപ്പിൽ പ്ലേഗ് പടർന്നു പിടിച്ചത്. അപ്പോൾ വാണിജ്യത്തിനായി വന്ന കപ്പലുകളിലൂടെ എത്തിയ എലികളിലെ ചെള്ള് വഴിയാണ് യൂറോപ്പിൽ പ്ലേഗ് പടർന്നു പിടിച്ചത്. യൂറോപ്യൻ നവോത്ഥാനം ഒരു കൊളോണിയൽ കാഴ്ചപ്പാട്. അതിൻ്റെ താഴെ എഴുതിയത് നോക്കാം. യൂറോപ്പ് കേന്ദ്രീകരിച്ചാണ് നവോത്ഥാനം ആവിർഭവിച്ചത് എന്ന ആശയത്തിനെതിരായി ഇന്ന് നിരവധി അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ജോർജ് ജെയിംസിന്റെ സ്റ്റോളൻ ലെഗസി, മാർട്ടിൻ ബർണലിന്റെ Black Athena, the Afro Asian Roots of Classic Civilization എന്നീ ഗ്രന്ഥങ്ങൾ ഈ അഭിപ്രായം പങ്കുവെക്കുകയാണ്. യൂറോപ്പ് മാത്രം ശരിയും മറ്റെല്ലാം തെറ്റുമാണ്, അല്ലെങ്കിൽ യൂറോപ്പ് മാത്രം പരിഷ്കൃതരും മറ്റെല്ലാവരും അപരിഷ്കൃതരുമാണ് എന്ന് വരുത്തി തീർക്കാനാണ് കൊളോണിയൽ ചരിത്രകാരർ ശ്രമിക്കുന്നത് എന്നാണ് ഇവർ വാദിക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് പുസ്തകങ്ങൾ നന്നായിട്ട് ഓർത്ത് വെക്കണേ. ഇനി വരുന്ന psc എക്സാമുകളിൽ നമുക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ എവിടെ നിന്നാണെന്നൊന്നും പറയാൻ പറ്റില്ല. അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ S C R T എന്ന് പറയുന്നത്. നഗരങ്ങളിലെ സമ്പത്ത്, രാഷ്ട്രീയ സ്വാതന്ത്ര്യം, സാമൂഹിക ഐക്യം തുടങ്ങിയവ ജനങ്ങളിൽ പൗരബോധവും ആത്മാഭിമാനവും വളർത്തി. നഗരങ്ങളിലെ സമ്പത്തും രാഷ്ട്രീയ സ്വാതന്ത്ര്യവും സാമൂഹിക ഐക്യവും ഒക്കെ എന്ത് ചെയ്തു? ജനങ്ങളിൽ പൗരബോധവും ആത്മാഭിമാനവും വളർത്തി. പ്രാചീന റോമാ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്ന ക്രമസമാധാനം, ഭരണകൂടം എന്നിവയെ സംബന്ധിച്ച ആശയങ്ങൾ ഇറ്റലിയിൽ പ്രചരിച്ചു. പ്രാചീന റോമൻ നിയമങ്ങളിലും ലാറ്റിൻ ഭാഷയിലും പാണ്ഡിത്യമുണ്ടായിരുന്ന വിദ്യാസമ്പന്നരായ ഒരു വിഭാഗം വാണിജ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. തൽഫലമായി പ്രാചീന ഭാഷ, സാഹിത്യം, സ്ഥാപനങ്ങൾ, പൗരാണികത എന്നിവയിൽ ഇവർക്ക് താല്പര്യം ജനിച്ചു. ഓരോ നഗരവും കലയുടെയും സാഹിത്യത്തിൻ്റെയും കേന്ദ്രങ്ങളാകാൻ ആഗ്രഹിച്ചു.
പ്രാചീന റോമാ നഗരത്തിലെ ചിത്രങ്ങളും കയ്യെഴുത്തു പ്രതികളും കെട്ടിടാവശിഷ്ടങ്ങളും രാജാക്കന്മാരുടെയും പുരോഹിതരുടെയും നേതൃത്വത്തിൽ കണ്ടെടുത്ത് സംരക്ഷിക്കപ്പെട്ടു. കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതും കലയെയും സാഹിത്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതും യുദ്ധങ്ങളെക്കാൾ തങ്ങളെ ജനമനസ്സിൽ അനശ്വരാക്കുമെന്ന് രാജാക്കന്മാർ കരുതി. സമ്പന്നരായ ആളുകൾ തങ്ങളുടെ ഇടവക ദേവാലയങ്ങൾ, അതായത് പാരിഷ് പാരിഷ് ഇടവക ദേവാലയങ്ങൾ അതായത് പാരിഷ് മോടി പിടിപ്പിക്കുകയും സന്യാസി മഠങ്ങൾ, സന്യാസിനി മഠങ്ങൾ, കത്തീഡ്രലുകൾ എന്നിവയുടെ നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അപ്പൊ സമ്പന്നരായ ആളുകൾ തങ്ങളുടെ ഇടവക ദേവാലയങ്ങൾ അല്ലെങ്കിൽ പാരിഷ് മോടി പിടിപ്പിക്കുകയും സന്യാസി മഠങ്ങളും സന്യാസിനി മഠങ്ങളും അതുപോലെ കത്തീഡ്രലുകളൊക്കെ എന്ത് ചെയ്തു എന്നിവയുടെ നിർമ്മാണത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഫ്ലോറൻസ്, മിലാൻ, റോം, വെനീസ് തുടങ്ങിയ ഇറ്റാലിയൻ നഗരങ്ങളിൽ കലാകാരരെ പ്രോത്സാഹിപ്പിക്കുന്നത് പൗരധർമ്മമായിട്ട് കണക്കാക്കപ്പെട്ടു. അപ്പോൾ ഫ്ലോറൻസ്, മിലാൻ, റോം, വെനീസ് തുടങ്ങിയ ഇറ്റാലിയൻ നഗരങ്ങളിലൊക്കെ എന്ത് ചെയ്തു? കലാകാരരെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്തായിട്ട് കരുതപ്പെട്ടു? പൗരന്റെ ധർമ്മമായിട്ട് കണക്കാക്കപ്പെട്ടു. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ തുർക്കികൾ കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തു. പ്രാചീന ഗ്രേക്കോ റോമൻ സാഹിത്യകൃതികളുടെ കയ്യെഴുത്തു പ്രതികൾ കൈവശമുണ്ടായിരുന്ന നിരവധി പണ്ഡിതരുടെ കേന്ദ്രമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. തുർക്കികളുടെ ആക്രമണത്തെ തുടർന്ന് അവർ തങ്ങളുടെ കൈവശമുള്ള കയ്യെഴുത്തു പ്രതികളുമായി ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് നീങ്ങി. മധ്യകാലത്ത് സർവകലാശാലകളിൽ മാത്രം ഒതുങ്ങി നിന്ന അന്വേഷണങ്ങളും പഠനങ്ങളും ഗ്രന്ഥാലയങ്ങളിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി. സമ്പത്തും രാഷ്ട്രീയ സ്വാതന്ത്ര്യവും കലാപരമായ പുരോഗതിക്കും സാംസ്കാരിക രംഗത്തെ പരീക്ഷണങ്ങൾക്കും വഴിയൊരുക്കി. ഇതോടെ സാംസ്കാരിക രംഗത്തും വൈജ്ഞാനിക മേഖലയിലും പുത്തൻ ആശയങ്ങൾ പ്രകടമാകാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഇന്നത്തെ class ഇവിടെ നിർത്താം. ഇത്രയും മതി. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Okay, thank you.